ഈ പ്രാർത്ഥന പ്രത്യേക പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയെ നിങ്ങളെല്ലാവരും തന്നെ ഭക്തിയോടുകൂടി തന്നെ പങ്കെടുക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ ഇടുക. അപ്പം ഈ പ്രാർത്ഥനയിൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടി ഏത് തരത്തിലും ട്രൈ ചെയ്തിട്ട് ഒരു രീതിയിലുള്ള ഗ്രോത്തും ജീവിതത്തിൽ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ബിസിനസ് തുടങ്ങി പൊട്ടിപ്പോയി, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് തകർന്ന് നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ സാമ്പത്തികമായിട്ട് തകർന്ന് നിൽക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏത് തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കൃപാസന മാതാവ് അത് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുന്നതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള സാമ്പത്തിക തര തകർച്ചയിലൂടെ കടന്നു പോകുന്നവരായിക്കോട്ടെ, കടബാധ്യത നിൽക്കുന്നവർ, ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നവർ, അത്തരം ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ പ്രാർത്ഥനാ സഹായത്തിനായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ കൂടി ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാ ദിവസത്തെ പ്രാർത്ഥനയും നിങ്ങൾ പങ്കെടുത്തിരിക്കണം, പങ്കെടുക്കാതിരിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. കൃപാസന മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് അവരെ കൂടുതലായിട്ട് അലട്ടുന്നത്. കടബാധ്യതയുടെ മേലെയും ജപ്തിയുടെ മേലെയും അതുപോലെ തന്നെ ഏത് രീതിയിൽ ട്രൈ ചെയ്തിട്ടും വളരാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന അനേകായിരം ആളുകൾ പെട്ട ഒരാൾക്കാരാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. അമ്മ മാതാവ്, ഇവരെ പ്രത്യേകിച്ച് അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെ അമ്മയുടെ സഹായത്താൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു നീക്കണമേ. അവരെ സമ്പന്നതരുടെ ഇടയിലേക്ക് അമ്മ ഉയർത്തണമേ. അവരെ സമ്പന്നതരുടെ ഇടയിലേക്ക് ഉയർത്തണമേ. സമ്പന്നതരുടെ ഇടയിലേക്ക് അമ്മയുടെ ആഗ്രഹമനുസരിച്ച് അമ്മയുടെ സാഹ അമ്മ അമ്മയുടെ അനുസരണത്താലും അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ മറ്റുള്ളവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ അമ്മയെ മാറ്റിയെടുക്കണമേ. ഇപ്പോൾ നിങ്ങൾ പറയേണ്ടത് കൃപാസന മാതാവിനോട് നിങ്ങൾ പറയണം, നിങ്ങളെ സമ്പന്നരാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഏതെല്ലാം രീതിയിൽ ഉപകരിക്കുമെന്നുള്ളത്. കൃപാസന മാതാവേ, അമ്മയുടെ സ്നേഹം അവരിലേക്ക് ഇറങ്ങണമേ. അവരെ പ്രത്യേകിച്ച് അമ്മയുടെ കരുതലിൻ്റെ കരുതലിൽ കൊണ്ടുവരണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അവരുടെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ സന്തോഷത്തോടെ എഴുന്നേൽക്കുകയും അന്നത്തെ ദിവസം അവർക്ക് അധ്വാനിക്കുന്നതിന് ഫലം അവരുടെ കയ്യിലേക്ക് എത്തുകയും അതിനുപരിയായിട്ട് അവരെ സമ്പന്നരുടെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണമേ. സർവസ്വനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾ തരണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ രക്ഷയിടണമേ. സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. കൃപാസന മാതാവേ, ഒരു രീതിയിലും അവരിൽ നിന്ന് ലാവിഷായിട്ടുള്ള പൈസ പോകാനിടയാക്കരുതേ. ഒരു രീതിയിലും. അല്ലെങ്കിൽ അവർ പോലും അറിയാതെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി അവരുടെ കയ്യിൽ നിന്ന് പോവാതിരിക്കട്ടെ പൈസ. അത്തരമുള്ള സാഹചര്യങ്ങളൊക്കെ അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഒരു രീതിയിലും അബദ്ധത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് പൈസ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഒരിക്കലും ഇടയാക്കരുതേ അമ്മേ മാതാവേ. ലാവിഷ് എന്ന സ്വഭാവം അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൃപാസന മാതാവ് നിങ്ങളിലേക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. കൃപാസന മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന ചാനൽ അപ്ലോഡ് ചെയ്യുന്ന ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ പങ്കിടുക. കൃപാസന മാതാവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുക. തീർച്ചയായിട്ടും എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് കൃപാസന മാതാവ് നിങ്ങളെ എടുത്തു മാറ്റുന്നതാണ്. എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റായിട്ടിടുക.